Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ kathakalathymohanam എന്ന പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാഠഭാഗത്തിന്റെ വിശകലനം ഒരു വീഡിയോയായിട്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ ആ വീഡിയോ കാണുക. അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. ആ പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം? അവയുടെ സവിശേഷത എന്ത്? കണ്ടെത്തി അവതരിപ്പിക്കുക. കുറുക്കി കൊഴുത്ത പാൽ പഞ്ചസാര ചേർത്ത് കുഴമ്പാക്കിയതും നല്ല കദളിപ്പഴം തിരുമിയുടച്ച് തേനും ചേർത്ത് വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതും വെള്ളിത്തളികയിൽ വെവ്വേറെ വെച്ചാണ് പഞ്ചവർണ്ണ കിളിക്ക് നൽകുന്നത്. കുടിക്കാൻ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും തേനുമെല്ലാം ആവോളം നൽകുന്നു. ഇവിടെ കദളിപ്പഴം മധുരത്തിന്റെയും മൃദുലതയുടെയും രൂപകമാണ്. വെല്ലം, ശർക്കരപ്പൊടി തുടങ്ങിയവ സമ്പൽ സമൃദ്ധിയുടെ പ്രതീകങ്ങളാണ്. ഇളനീർ പ്രകൃതിയുടെ അമൃതാണ്. കരിമ്പിൻ ചാറ് ഊർജത്തിന്റെയും മധുരത്തിന്റെയും ഉറവിടമാണ്. ഈ ഭക്ഷണങ്ങൾ കേവലം സമ്മാനങ്ങൾ എന്നതിലുപരി കിളിയോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ദൃശ്യമായ പ്രകടനങ്ങളാണ്. അടുത്ത ചോദ്യം നോക്കാം. കർണസുഖം ഞാൻ പറയുകയില്ല ആരോടും. കർണന്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം പലപ്പോഴും സത്യം മറച്ചുവെച്ച് സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വെറും വാക്കുകൾ പറയില്ല എന്ന നിലപാടാണ് കർണൻ സ്വീകരിക്കുന്നത്. ഈ വാക്കുകൾ കർണനിലെ അന്തസ്സിന്റെയും സ്വകാര്യതയുടെയും ഭാവനയെ ഉണർത്തുന്നു. കൗരവരുടെ സേനാപതിയായി സ്ഥാനമേൽക്കാൻ അവസരം ലഭിച്ചപ്പോൾ അതിന് യോഗ്യൻ ദ്രോണാചാര്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നേക്കാൾ യോഗ്യനായ ആളെ ആ സ്ഥാനം ഏൽപ്പിക്കാൻ തയ്യാറാവുകയാണ് കർണൻ. സ്ഥാനമാനങ്ങൾക്കും സ്വാർത്ഥപരമായ കാര്യങ്ങൾക്കും വേണ്ടി മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നവരെ ഇന്ന് ഏത് മേഖലയിലും കാണാൻ കഴിയും. പറയേണ്ട കാര്യങ്ങൾ ആർജവത്തോടെ പറയാൻ കഴിയുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, അധർമ്മത്തിനെതിരെ പോരാടുക, ഇതെല്ലാം വർത്തമാനകാലത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഈ കാലത്ത് കർണന്റെ നിലപാട് മാതൃകയായി മാറുന്നു. അടുത്ത ചോദ്യം നോക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കെ പറയ നീ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറയുകയില്ല ആരോടും. ചെവി രണ്ടും കുളിർക്കെ പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചുള്ള സന്ദർഭങ്ങളാണ് ഇത്. രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ വ്യത്യസ്തമാക്കുന്നത് എന്തെല്ലാം? സ്വാഭിപ്രായം സമർത്ഥിക്കുക.
എന്റെ ചെവി രണ്ടും കുളിർപ്പിക്കുന്ന കഥകൾ സന്തോഷത്തോടെ പറയുക എന്ന് കവി പഞ്ചവർണ്ണ കിളിയോട് ആവശ്യപ്പെടുന്നു. ചെവിക്ക് കുളിർമ നൽകുന്ന സന്തോഷകരമായ കാര്യങ്ങൾ മാധുര്യം കലർന്ന സ്വരത്തിൽ പാടാനാണ് കവി നിർദ്ദേശിക്കുന്നത്. കർണസുഖത്തിന് വേണ്ടി ഞാൻ ആരോടും ഒന്നും പറയുകയില്ല എന്നാണ് കർണൻ പറയുന്നത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വെറും വാക്കുകൾ പറയില്ല എന്നാണ് കർണൻ പറയുന്നതിന്റെ പൊരുൾ. അടുത്ത ചോദ്യം നോക്കാം. ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ല എന്നു വരുമിനി നിർണയം. ഇത് കല്യാണ സൗഗന്ധികം, കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിലെ വരികളാണ്. ചൊല്ലുന്നതുണ്ടു കണക്കെ ചുരുക്കി ഞാൻ, ഇത് എഴുത്തച്ഛന്റെ ഈ പാഠഭാഗത്തിലെ വരികളാണ്. മുകളിൽ നൽകിയ കവിവചനങ്ങൾ ഭാഷയുടെ ഏതെല്ലാം സവിശേഷതകളെയാണ് വ്യക്തമാക്കുന്നത്? കാവ്യഭാഗങ്ങൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. ആദരാലെങ്കിലും കോരി നൽകിയാൽ, അതായത് ബഹുമാനത്തോടെയാണെങ്കിലും ധാരാളമായി കോരി വിളമ്പിയാൽ സ്വാദില്ലാതാകുമെന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. നന്നായി ചുരുക്കി ഞാൻ പറയാമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. ആഹാരം ആവശ്യത്തിന് കഴിക്കുമ്പോഴാണ് സ്വാദുള്ളത്. എത്ര പ്രിയപ്പെട്ട ഭക്ഷണമാണെങ്കിലും അധികമായാൽ സ്വാദ് കുറയും. അതുപോലെയാണ് ഭാഷയുടെ കാര്യവും. പറയുന്ന കാര്യങ്ങൾ ചുരുക്കി വ്യക്തമായി പറയണം. ഭാഷ മിതമായിരിക്കണം, അർത്ഥപൂർണമായിരിക്കണം എന്ന ആശയമാണ് കുഞ്ചൻ നമ്പ്യാരും എഴുത്തച്ഛനും പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. എഴുത്തച്ഛൻ കൃതികളിലെ വർണ്ണനയുടെ സവിശേഷതകളെ കുറിച്ച് ഉപന്യാസം തയ്യാറാക്കാനാണ് അടുത്ത ചോദ്യം. എന്തെല്ലാമാണ് എഴുത്തച്ഛൻ കൃതികളിലെ വർണ്ണനയുടെ സവിശേഷതകൾ എന്ന് നോക്കാം. എത്ര ഗഹനമായ ആശയത്തെയും തന്നിലേക്ക് ആവാഹിക്കാൻ മലയാള ഭാഷയ്ക്ക് കരുത്തുണ്ടായത് എഴുത്തച്ഛന്റെ കാലം മുതലാണ്. കാവ്യഭംഗി നിറഞ്ഞ വാഗ്മയ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൽ അത്ഭുതാവഹമായ വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏതു ഭാവവും പ്രകടിപ്പിക്കാൻ പറ്റിയ ദൃശ്യാത്മകവും ചലനാത്മകവുമായ ഭാഷ അദ്ദേഹം തന്റെ രചനകളിൽ ഉപയോഗിച്ചു. സന്ദർഭങ്ങളെ മിഴിവുറ്റതാക്കാൻ അനുയോജ്യമായ ധാരാളം പ്രയോഗങ്ങൾ എഴുത്തച്ഛന്റെ കാവ്യഭാഗങ്ങളിൽ കാണാം. ചൊല്ലുന്നതുണ്ട് കണക്കെ ചുരുക്കി ഞാൻ എന്ന വരികൾ എഴുത്തച്ഛന്റെ കാവ്യരീതിയുടെ സവിശേഷത വ്യക്തമാക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ടുണ്ടാകുന്ന ശബ്ദഭംഗി എഴുത്തച്ഛൻ കൃതികളുടെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. മെല്ലെ, വെല്ലം, കർണൻ, കർണസുഖം, കുണ്ഡലം, ഗണ്ഡസ്ഥലം, വാരണവീരൻ തുടങ്ങിയ പദങ്ങൾ ഉദാഹരണങ്ങളായിട്ട് എടുക്കാവുന്നതാണ്. വാക്കുകൾ കൊണ്ട് വരയ്ക്കുന്ന നിരവധി ദൃശ്യങ്ങളും എഴുത്തച്ഛൻ കവിതകളിൽ കാണാം. പഞ്ചവർണ്ണ കിളിക്ക് ഇഷ്ടഭോജ്യങ്ങൾ വെള്ളിത്തളികയിൽ നിരത്തി വെക്കുന്നത് വർണ്ണിക്കുന്ന ഭാഗം വായിക്കുമ്പോൾ ആ ദൃശ്യം നേരിൽ കാണുന്ന അനുഭവം വായനക്കാർക്കുണ്ടാകും. വില്ലാളി വീരനായ കർണൻ കുരുക്ഷേത്രത്തിൽ വീണുകിടക്കുന്ന ദൃശ്യവും വാക്കുകൾ കൊണ്ട് വരച്ച ചിത്രമാണ്. ആനയുടെ തലയും വില്ലും ഭഗദത്തന്റെ തലയും ആനയുടെ വാലും അരിഞ്ഞിട്ടിട്ട് ശബ്ദഘോഷത്തോടെ പാഞ്ഞു പോകുന്ന ബാണം ചലനാത്മകമായ വാഗ്മയ ചിത്രമാണ്. ഒരു ദൃശ്യം നേരിട്ട് കാണുന്ന പ്രതീതി നൽകാൻ ഇത്തരം വാഗ്മയ ചിത്രങ്ങളിലൂടെ സാധിക്കുന്നു.
പാഠഭാഗത്തിലെ കൂടുതൽ ചോദ്യോത്തരങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank.